നമസ്കാരം, challenger ആപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമുക്കറിയാം എ എസ് എമ്മിന്റെ ഫസ്റ്റ് സ്റ്റേജിന്റെ ഹാൾ ടിക്കറ്റ് വന്നിട്ടുണ്ട്. ഓഗസ്റ്റ് രണ്ടാം തീയതി ഉള്ളവർക്ക് അടുത്ത എക്സാം വരുന്നത് നെക്സ്റ്റ് സാറ്റർഡേ ഓഗസ്റ്റ് ഒൻപതാം തീയതിയാണ് നമ്മുടെ എക്സാം വരുന്നത്. അപ്പം രണ്ടാം തീയതി ഉള്ള ഹാൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കാൻ പറ്റും. ഓക്കെ, ഞാൻ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് പോകുന്നുണ്ട്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വെച്ചാൽ ഇപ്പൊ അടുത്തിടെ നടന്ന കഴിഞ്ഞ ആഴ്ചകളിലും കഴിഞ്ഞ മാസങ്ങളിലും നടന്ന ക്വസ്റ്റ്യൻസ്, ഒരു ടെൻത്ത് ലെവൽ ഒരു പ്ലസ് ടു ലെവലിലൊക്കെ ഉള്ള എല്ലാ ക്വസ്റ്റ്യൻസും നമ്മൾ ഡിസ്കസ് ചെയ്ത് പോകുന്നുണ്ട്. ഒരുപാട് ഡിസ്കസ് ചെയ്യുന്നില്ല, ജസ്റ്റ് ക്വസ്റ്റ്യൻ ആൻസർ ഡിസ്കസ് ചെയ്ത് പോകുന്നുണ്ട്. ഇനി വരുന്ന ദിവസങ്ങളിൽ നമ്മൾ കൂടുതൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആയിരിക്കും പോകുന്നത്. അതുപോലെ തന്നെ നമുക്കിനിയിപ്പോ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. ആ സമയം കൊണ്ട് പുതിയതായിട്ടൊന്നും പഠിക്കാൻ പറ്റത്തില്ല, നമുക്ക് ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്യാനേ പറ്റുള്ളൂ. അപ്പം ആ റിവൈസ് ചെയ്യേണ്ട പോർഷൻസ്, അതായത് മെയിൻ ആയിട്ട് ഉറപ്പായിട്ട് ഈ ടോപ്പിക്കിൽ നിന്ന് ചോദിക്കും എന്നുള്ള ക്വസ്റ്റ്യൻ ചോദിക്കുന്നുള്ള ടോപ്പിക് ഉണ്ടല്ലോ, ആ ടോപ്പിക്കുകൾ ഏതൊക്കെയാണെന്നാണ് ഞാനിന്ന് പറയുന്നത്. നിങ്ങൾ പുതിയതായിട്ട് ഈ ടോപ്പിക് പഠിക്കാനൊന്നും പറ്റില്ല. സോ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ലാസ്റ്റ് കുറച്ച് ദിവസം, നമുക്ക് രണ്ടാഴ്ച കൂടുതലേ ഉള്ളൂ. അപ്പം രണ്ടാം തീയതി ഓഗസ്റ്റ് രണ്ടാം തീയതിയാണ് എക്സാം. ഇന്നിപ്പോ ഇരുപത്തിനാലായി കഴിഞ്ഞു. കുറച്ച് ദിവസം കൊണ്ട് എത്രത്തോളം ടോപ്പിക്കിൽ നിന്ന് നമുക്ക് എത്രത്തോളം പഠിക്കാൻ പറ്റും, ഒന്നേന്ന് പഠിക്കുന്ന കാര്യമല്ല ഞാൻ പറയുന്നത്, ജസ്റ്റ് റിവൈസ് ചെയ്യുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. അത് ഏതൊക്കെ ടോപ്പിക്ക് പഠിക്കാൻ പറ്റും, കൂടുതലായിട്ട് പഠിക്കാൻ പറ്റും. കൂടുതലായിട്ടും കറണ്ട് അഫയേഴ്സിന് നിങ്ങൾ എന്ത് ചെയ്യുക, പ്രാധാന്യം കൊടുക്കുക. ഇരുപത് മാർക്കിനാണ് കറണ്ട് അഫയേഴ്സ് എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് കറണ്ട് അഫയേഴ്സിന് സ്പെഷ്യൽ ടോപ്പിക് വൈസ് ആയിട്ട് ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ എന്ത് ചെയ്യും, കറണ്ട് അഫയേഴ്സ് നൊബേൽ പ്രൈസ്, ഓസ്കാർ ഒക്കെ എന്ത് ചെയ്യുക, സ്പെഷ്യൽ ടോപ്പിക് ആയിട്ട് തന്നെ ഓരോ ടോപ്പിക് വൈസ് ആയിട്ട് പഠിച്ചു പോവുക. അപ്പൊ തന്നെ കുറെ കറണ്ട് അഫയേഴ്സ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കവർ ചെയ്ത് പോകാൻ പറ്റും. അത് ടോപ്പിക് ആയിട്ട് നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട്, നിങ്ങൾക്ക് അത് എടുത്ത് പഠിക്കാവുന്നതാണ്. കൂടാതെ മെയിൻ ആയിട്ട് ഏതൊക്കെ ടോപ്പിക് പഠിക്കണമെന്നാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ ചാനലിലൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നമ്മുടെ challenger app download ചെയ്യാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് അതുകൂടെ ഒന്ന് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ കോഴ്സ് പർച്ചേസ് ചെയ്ത് പഠിക്കാനും പറ്റും. അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ നിങ്ങൾക്ക് സിലബസും കാര്യങ്ങളൊക്കെ അറിയാലോ. അപ്പൊ ഞാൻ ജസ്റ്റ് അതിന്റെ ഒരു വെയിറ്റേജ് പറയാൻ വേണ്ടിയിട്ടാണ്, സിലബസ് ഒന്നും പഠിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, ജസ്റ്റ് വെയിറ്റേജ് പറയാൻ വേണ്ടിയിട്ടാണ്. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ഞാൻ വീണ്ടും പറയുന്നത് കറണ്ട് അഫയേഴ്സ് ആണ്. എല്ലാത്തിന്റെയും കൂടെ കറണ്ട് അഫയേഴ്സ് നോക്കുക. നമുക്ക് ഇത്തവണ എന്താണ് സ്പെഷ്യൽ ടോപ്പിക്കുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ എന്ത് ചെയ്യാം, നമ്മുടെ സാധാരണ സിലബസ് വെച്ച് പഠിച്ചു പോകാവുന്നതേ ഉള്ളൂ. വെയിറ്റേജ് എല്ലാത്തിനും കൂടിയിട്ടുണ്ട്. എല്ലാത്തിനും എന്താണ് അഞ്ച് മാർക്കാണ് കൂട്ടി കൂടിയിട്ടുള്ളത്. പണ്ടൊക്കെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നാല് മാർക്കായിരുന്നു കേട്ടോ എ എസ് എമ്മിന്. പിന്നെ എന്താണ് നമ്മുടെ ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും എന്ന് പറഞ്ഞാൽ അതിന് ആറ് മാർക്ക്, ഫിസിക്സും കെമിസ്ട്രിയും കൂടി എന്താണ് ആറ് മാർക്ക് കേട്ടോ. പിന്നെ കലാ കായികം സാഹിത്യം, ഇത് ഒത്തിരി ഉണ്ട് പഠിക്കാൻ. കലാ കായികം സാഹിത്യമാണ് ഇത്തിരി കുറച്ചധികം പഠിക്കാനുള്ളത്. അപ്പൊ അത് നന്നായിട്ട് പഠിക്കാൻ പറ്റിയില്ലെങ്കിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ നോക്കിയിട്ട് പോകുന്നത് ഉപകാരമായിരിക്കും. അത് അഞ്ച് മാർക്കിനാണ് കേട്ടോ. കൂടാതെ സുപ്രധാന നിയമങ്ങൾ, അത് സ്റ്റാറ്റിക് പോലെ ആയതുകൊണ്ട് പിന്നെ ബാക്കി നിയമനങ്ങളൊക്കെ പഠിക്കണം, അല്ലാണ്ട് ബാക്കി കാര്യങ്ങളൊക്കെ സ്റ്റാറ്റിക് പോലെ ആയതുകൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾ സ്ഥിരമായിട്ട് എൽ ഡി സിക്ക് പഠിച്ച അതേപോലെ തന്നെ പഠിച്ചാൽ മതിയായിരിക്കും. പിന്നെ നമ്മുടെ കമ്പ്യൂട്ടറും മൂന്ന് മാർക്കിനുണ്ട്.
മെയിൻ ആയിട്ടുള്ളത് എന്താണ്? കറണ്ട് അഫയേഴ്സ് ഇരുപത് മാർക്കിനാണ്. അപ്പൊ നമുക്കറിയില്ല അത് കറക്റ്റ് ഇരുപത് മാർക്ക് സെപ്പറേറ്റ് ചോദിക്കുമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഇത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ചോദിക്കുമോ നമുക്കറിയില്ല, ക്വസ്റ്റ്യൻ കണ്ടാലേ അറിയുള്ളൂ. പിന്നെ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം. ഓക്കെ, ഇത്രയാണ് കേട്ടോ. ഇത്രയും പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, അൻപത് മാർക്ക് ആവുന്നുണ്ട് കേട്ടോ. ഇതിലൊരു നാല്പത്തി അഞ്ചൊക്കെ മേടിക്കാൻ പറ്റിയാൽ തന്നെ നല്ലൊരു സ്കോറാണ്. ബാക്കി നമുക്ക് ബാക്കിയുള്ളതിൽ നിന്ന് മേടിക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ നല്ല മാർക്ക് മേടിക്കാൻ പറ്റും. അപ്പൊ ഞാൻ ഓരോ കാര്യങ്ങളായിട്ട് പറഞ്ഞു വേണം. ഇനി മെയിൻ ആയിട്ട് നിങ്ങൾ നോക്കിയിട്ട് പോകേണ്ട ടോപ്പിക് കേട്ടോ. ഓക്കെ, അതും പി വൈ ക്യു ആണ് മെയിൻ ആയിട്ട് നോക്കേണ്ടത്. നവോത്ഥാന പ്രസ്ഥാനങ്ങളും അതിന്റെ നായകരും അത് നോക്കിയിട്ട് പോവുക. പിന്നെ മെയിൻ ആയിട്ടുള്ള യൂറോപ്യന്മാരുടെ വരവും സംഭാവനയും, അത് നമ്മുടെ ചാനലിൽ തന്നെ നല്ല ഒരു ക്ലാസ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് അത് നോക്കണമെങ്കിൽ അത് നോക്കി പഠിക്കാം. അപ്പൊ നിങ്ങൾക്ക് യൂട്യൂബ് ചാനൽ നോക്കി വീഡിയോ കണ്ട് പഠിക്കുവാണെങ്കിൽ റാങ്ക് ഫയലൊക്കെ തപ്പി എടുത്ത് പഠിക്കുന്ന നിങ്ങൾ പെട്ടെന്ന് ജസ്റ്റ് എടുക്കുക, കാണുക, അതെന്താണെന്ന് കറക്റ്റാ പഠിക്കാൻ പറ്റും. അപ്പൊ യൂറോപ്യന്മാരുടെ വരവൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഐക്യ kerala പ്രസ്ഥാനം നോക്കിയിട്ട് പോവുക. ഒന്നാം സ്വാതന്ത്ര്യ സമരം, ഗാന്ധിജിയും സ്വാതന്ത്ര്യ സമരവും ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. പിന്നെ സ്വാതന്ത്ര്യ സമര ചരിത്രം അതിന്റെ നമ്മുടെ കാലഗണന അനുസരിച്ച്, അതായത് വർഷങ്ങൾ അനുസരിച്ച് പഠിക്കുക. ഈ പിന്നെന്താണ് ഫ്രഞ്ച് വിപ്ലവം, അമേരിക്കൻ വിപ്ലവം, എല്ലാ വിപ്ലവവും പഠിക്കണം എന്ന് വെച്ചാൽ എല്ലാ വിപ്ലവവും പഠിക്കണം. കൂടുതലായിട്ട് എന്തായാലും എല്ലാവർക്കും ഫ്രഞ്ച് ഫ്രഞ്ച് ചോദിക്കും. അതുകൊണ്ട് എന്ത് ചെയ്യുക, ഫ്രഞ്ച് നോക്കുക, അമേരിക്കൻ നോക്കുക, ചൈനീസും റഷ്യനും നോക്കുന്നെങ്കിൽ നോക്കാം. ഇനി ഒന്നേ ഒന്ന് പഠിക്കാനുള്ള സമയം ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ എല്ലാം പഠിക്കണമെന്ന് പറയാത്തത്. അത്യാവശ്യം നോക്കിയിട്ട് പോകേണ്ടതെന്നാണ്. പിന്നെ നമുക്ക് അന്താരാഷ്ട്ര സംഘടനകളാണ് കേട്ടോ. അന്താരാഷ്ട്ര സംഘടനകള്, അതിന്റെ സബ്മിറ്റ്സ്, അതിന്റെ അതിന്റെ ഉച്ചകോടികളൊക്കെ ഉണ്ടല്ലോ അതുണ്ടാവും. പിന്നെ അതിന്റെ വേദികള്, അതിന്റെ ഹെഡ് ക്വാർട്ടർ എവിടെയാണ്, സബ്മിറ്റ്സും ഉച്ച ഉച്ചകോടികളും അതിന്റെ വേദികളും നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കണ്ടാൽ മതിയാവും. പിന്നെ ഇതുപോലെ നമുക്കടുത്താണ് ജിയോഗ്രഫിയിലേക്ക് വരുവാണെങ്കിൽ ജിയോഗ്രഫിയിലേക്ക് വരണമെങ്കിൽ മർദ്ദവും കാറ്റും നോക്കുക. കൂടുതലും കാറ്റ് നന്നായിട്ട് നോക്കിയേക്കുക. പിന്നെ താപനിലയും ഋതുക്കളും, മാപ്പ് നോക്കുക കേട്ടോ, മാപ്പ് നന്നായിട്ട് നോക്കുക. നദികള് ഇന്ത്യയും കേരളവും നോക്കുക. പിന്നെ നമ്മുടെ ധാതുക്കളുണ്ട്, വ്യവസായം, വ്യവസായ മേഖലയിൽ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, ഏതൊക്കെ ചേർന്നിട്ടാണ്, ഏതൊക്കെ വ്യവസായ സ്ഥാപനങ്ങൾ, അങ്ങനെയൊക്കെ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കില്ലേ, അത് നോക്കിയിരിക്കുക. ഇതൊക്കെ ഒന്ന് ജസ്റ്റ് റിവൈസ് ചെയ്ത് വെക്കാനാണ് പറയുന്നത്. അതുപോലെ തന്നെ കൃഷി, അതും എന്ത് ചെയ്യുക, ഇന്ത്യ കേരളം നോക്കുക. ഉത്തരപർവ്വത മേഖല നോക്കാതെ പോകരുത്, അതിന് എന്തായാലും ക്വസ്റ്റ്യൻ ഉണ്ടാവും. ഗതാഗതം നോക്കുക. ഗതാഗതം നോക്കുമ്പോഴും എന്ത് തന്നെയാണ്, ഇന്ത്യയും കേരളവും നോക്കി പോവുക കേട്ടോ. വാട്ടർ വേസ്, ഹൈവേസ്, അങ്ങനത്തെ ഇല്ലേ, ഏതൊക്കെ ഏതൊക്കെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു എന്നുള്ളത് കൃത്യമായിട്ടൊന്ന് ജസ്റ്റ് നോക്കില്ല. അത് ഒരുപാട് സമയമൊന്നും എടുക്കത്തില്ല, ഇത് രണ്ടാഴ്ച കൊണ്ട് പഠിച്ചു തീരാവുന്നുള്ള മെയിൻ ടോപ്പിക്കുകളാണ് പറഞ്ഞു പോകുന്നത്. പിന്നെ നമുക്ക് എന്താണ് എക്കണോമിക്സിലേക്ക് വരുവാണെങ്കിൽ സാമ്പത്തിക എക്കണോമിക്സ് അഞ്ചു മാർക്കാണ്. സാമ്പത്തിക പരിഷ് നവസാമ്പത്തിക പരിഷ്കാരങ്ങൾ പഠിക്കുക, ഹരിത വിപ്ലവം, നിതി ആയോഗ്, പഞ്ചവത്സര പദ്ധതികൾ, പിന്നെ ധനകാര്യ സ്ഥാപനങ്ങളെ പറ്റി കൂടെ പഠിക്കുക. അടുത്ത നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ആണ് വരുന്നത്. കോൺസ്റ്റിറ്റ്യൂഷനിൽ എന്താണ് മൗലിക അവകാശങ്ങൾ പഠിക്കുക, റിട്ടുകൾ പഠിക്കുക.
പഠിക്കുക മീൻസ് റിവൈസ് ചെയ്യുക എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഗവൺമെന്റിന്റെ ഘടകങ്ങള്, ഭരണഘടനാ നിർമ്മാണ സമിതി, പിന്നെ ആമുഖം കൂടി നോക്കാം കേട്ടോ. നമ്മൾ ജസ്റ്റ് റിവൈസ് ചെയ്യുമ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ മൊത്തത്തിലൊന്ന് റിവൈസ് ചെയ്യുന്നത്, ആ വർഷങ്ങളും എല്ലാം ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. പിന്നെ എവിടെ നിന്നാണ് എടുത്തത് എന്നുള്ളത്, കടമെടുത്തത് എന്നുള്ളത്, ലിസ്റ്റുകൾ പഠിക്കുക, ഭേദഗതികൾ പഠിക്കുക. കൂടാതെ kerala സർക്കാർ പദ്ധതികൾ ഒത്തിരി ഉണ്ട്, ആരോഗ്യ പദ്ധതികളുണ്ട്, അല്ലാണ്ട് ക്ഷേമ പദ്ധതികൾ ഒരുപാടുണ്ട്, അത് പഠിക്കുക. സിവിൽ സർവീസ് പഠിക്കുക, ദുരന്ത നിവാരണം, പിന്നെ നമ്മുടെ ആസൂത്രണ ബോർഡ്, ഇതിനെ കുറിച്ചൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചേക്കുക. നമ്മള് സയൻസിലേക്ക് വരുമ്പോ മനുഷ്യ ശരീരം പഠിക്കുമ്പോഴത്തേനും ദഹന വ്യവസ്ഥ, രക്തം, ഗ്രന്ഥി, കണ്ണ്, തലച്ചോറ്, ഇത്രയും കാര്യങ്ങൾ കുറച്ച് കൂടുതലായിട്ട് നോക്കുക. പിന്നെ നമ്മുടെ രോഗങ്ങള്, രോഗകാരികള്, ജീവിതശൈലി രോഗങ്ങൾ, പൊതുജനാരോഗ്യം എന്ന് പറഞ്ഞൊരു ടോപ്പിക് കൂടെ വരുന്നത് കൊണ്ട് എന്താ ജീവിതശൈലി രോഗങ്ങൾ ഇച്ചിരി നോക്കുക, നന്നായിട്ട് നോക്കുക. അതുപോലെ തന്നെ ആരോഗ്യക്ഷേമ പദ്ധതികൾ, ഈ പദ്ധതികളെല്ലാം കൂടി ഒരുമിച്ച് പഠിച്ചാൽ മതിയാവും. നമ്മുടെ kerala സർക്കാർ പദ്ധതികളും ആരോഗ്യക്ഷേമ പദ്ധതികളും എല്ലാ പദ്ധതികളും കൂടി ചേർത്ത് ഒരുമിച്ച് പഠിച്ചാൽ മതിയാവും. അതുപോലെ തന്നെ വിറ്റാമിനുകളും ധാതുക്കളും ഉണ്ട്, അതും നോക്കുക. കമ്പ്യൂട്ടറിലാണെങ്കിൽ മൂന്ന് മാർക്കാണല്ലോ. മൂന്ന് മാർക്കിൽ നമുക്കൊരു മൂന്ന് ടോപ്പിക് മെയിൻ ആയിട്ട് നോക്കാം. സോഫ്റ്റ്വെയർ നോക്കാം, ഹാർഡ്വെയർ നോക്കാം, നെറ്റ്വർക്ക് നോക്കാം. സൈബർ ക്രൈംസ് ടൈം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് റിവൈസ് ചെയ്യുക. വലിയ ടൈം എടുക്കില്ല, മൂന്ന് മാർക്കിന് നമ്മൾ ഈ നാലും കൂടി നോക്കിയാൽ മതിയാവും. സൈബർ ക്രൈംസ് നോക്കിയാൽ നന്നായിരിക്കും കേട്ടോ. ഇത് വളരെ കുറച്ച് സമയം എടുക്കുകയുള്ളൂ പഠിക്കാനായിട്ട്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യാ, അതിന്റെ കറണ്ട് അഫയേഴ്സ് ചോദിക്കും. സോഷ്യൽ മീഡിയ പരമായിട്ടൊക്കെ എന്തെങ്കിലും ആയിരിക്കും കമ്പ്യൂട്ടറിന്റെ കറണ്ട് അഫയേഴ്സ് വരിക കേട്ടോ. പിന്നെ നമുക്ക് സുപ്രധാന നിയമങ്ങളില് വിവരാവകാശം നോക്കുക. പോക്സോ ഒക്കെ എല്ലായിടത്തും എല്ലാ ക്വസ്റ്റ്യനും ചോദിക്കുന്നതാണ് പോക്സോയും വിവരാവകാശവും, അത് നോക്കിയിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഉപഭോക്തൃ സംരക്ഷണ നിയമമുണ്ട്, ഗാർഹിക പീഡന നിയമമുണ്ട്. എല്ലാത്തിന്റെയും വർഷങ്ങൾ ഓർത്തിരിക്കുക. പിന്നെ പ്രകാശം, ബലം, അതിന്റെ ഗുരുത്വാകർഷണ ബലത്തിനെ പറ്റി കുറച്ച് കൂടുതൽ പഠിക്കുക. ആവർത്തന പട്ടിക, ലായനികളുണ്ട്, മിശ്രിതങ്ങള്, ആസിഡും ആൽക്കലിയും, വാതക നിയമങ്ങൾ. ഇപ്പൊ കാണുമ്പോൾ ഒരുപാടുണ്ടെന്ന് തോന്നും, വളരെ കുറച്ചേ ഉള്ളൂ. പിന്നെ ഞാൻ പറയുന്നത് പോലെ കലാസാഹിത്യം ആ ഒരു പോർഷനിൽ അഞ്ചു മാർക്ക് വരുന്നുണ്ട്. അതില് അവാർഡുകൾ പഠിക്കുക, സാഹിത്യ അവാർഡ് പഠിക്കുക, സ്പോർട്സിലെ പ്രധാന അവാർഡുകൾ പഠിക്കുക, സിനിമയിലെ അതായത് ഓസ്കാർ ഉൾപ്പെടെയുള്ളത്, പിന്നെ നമ്മുടെ നാഷണൽ അവാർഡ്സ്, അങ്ങനെയുള്ള കാര്യങ്ങൾ പഠിക്കുക. സ്പോർട്സുകൾ, സ്പോർട്സ് അവാർഡുകളും അതിന്റെ വേദികളും പഠിക്കുക. സാഹിത്യ അവാർഡുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്, ഒന്നിലധികം ഒന്നിലധികം വീഡിയോസ്, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അവാർഡുകൾ മൊത്തം ചെയ്തിട്ടുണ്ട്. അല്ലാണ്ട് മൊത്തത്തിലുള്ളതുണ്ടല്ലോ, കഴിഞ്ഞ വർഷവും അതിന്റെ അങ്ങേ വർഷവും കിട്ടിയതൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ തൂലികാ നാമങ്ങൾ നോക്കുക, ഈ ഒളിമ്പിക്സ്, പാരാലിമ്പിക്സ്, അത് രണ്ടും നോക്കുക. അത് രണ്ടും സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്, കംപ്ലീറ്റ് കിട്ടും അതൊന്ന് നോക്കിയാൽ തന്നെ. പിന്നെ കൃതികൾ പഠിക്കുക, കൃതികളും അതിന്റെ കർത്താക്കളും. എനിക്ക് തോന്നുന്നു ഒരു പത്ത് പതിനഞ്ച് ദിവസമായാലും നമ്മൾ ആ കൃതികളുടെ കർത്താവ്, നോവൽസ് അതിന്റെ വീഡിയോ ചെയ്തിട്ട് അതും ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചിരിക്കുക കേട്ടോ.
സൂചികകള് സൂചികകള് നമ്മള് ഈ പറഞ്ഞതുപോലെ ചെയ്തിട്ടുണ്ട്. ഇതിൽ പറഞ്ഞേക്കുന്ന എല്ലാം ഒരുവിധം എല്ലാം നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങളൊന്ന് ബാക്കിലേക്ക് നോക്കിക്കഴിഞ്ഞാല് കിട്ടും. എല്ലാത്തിനെയും ടോപ്പിക് വൈസ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ബഹിരാകാശം നോക്കുക. യു എൻ ദിനങ്ങളും പ്രമേയവും, എനിക്ക് അത് തോന്നുന്നു ഒരു ഒന്നൊന്നര മാസത്തിന് മുമ്പാണ് പ്രമേയങ്ങളും ദിനങ്ങളും ചെയ്തത് കേട്ടോ. അതുകൂടെ നോക്കുക. പിന്നെ അപ്പോയിന്റ്മെന്റ്സ്, അതും ഒരു മാസത്തിന് മുന്നേ ചെയ്തതുണ്ട്. നിങ്ങളൊരു ജൂൺ വരെയൊക്കെ ഉള്ളത് പഠിച്ചു വെക്കുക കേട്ടോ. Current affairs appointments, latest appointment ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ജൂലൈയിലുള്ളത് ചോദിച്ചില്ലെങ്കിലും ജൂൺ വരെയുള്ള, ജൂൺ അവസാനം വരെയുള്ളത് നോക്കി വെക്കുക. കേരളത്തിലെയും കേന്ദ്രത്തിലെയും രണ്ട് അപ്പോയിന്റ്മെന്റ്സും നോക്കി വെക്കണം. രണ്ടിന്റെയും വീഡിയോ സെപ്പറേറ്റ് ഉണ്ട്. പിന്നെന്താണ്, kerala സർക്കാർ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. നൊബേൽ സമ്മാനം, ഉച്ചകോടികൾ, അതിന്റെ വേദികൾ നോക്കുക. ബജറ്റ് നോക്കുക, രണ്ട് ബജറ്റുകൾ നോക്കുക. പിന്നെ രണ്ട് മന്ത്രിസഭയും നമ്മുടെ kerala മന്ത്രിസഭ കംപ്ലീറ്റ് ആയിട്ട് നോക്കുക. അതിന്റെ ആരൊക്കെയാണെന്നുള്ളത്, അതായത് വകുപ്പുകളും മന്ത്രിമാരും നോക്കുക. അതും നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ പറയുന്നതിന്റെ എല്ലാത്തിന്റെയും വീഡിയോ കിട്ടും. എല്ലാ വീഡിയോ ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റേ ഉള്ളൂ. അപ്പൊ അത് നിങ്ങൾക്ക് തന്നെ അറിയാം, ഇതിപ്പോ നമുക്ക് രണ്ടാഴ്ച കൊണ്ട് സുഖമായിട്ട് കറണ്ട് അഫയേഴ്സ് ഒക്കെ കംപ്ലീറ്റ് പഠിച്ചു തീർക്കാൻ പറ്റും. ഓക്കെ, പിന്നെ അടുത്ത ബജറ്റ് നോക്കുക, രണ്ട് ബജറ്റ് നോക്കുക, kerala ബജറ്റ് നോക്കുക, കേന്ദ്ര ബജറ്റ് നോക്കുക. അപ്പൊ ഇതാണ്, ഇത്രയാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. രണ്ടാഴ്ച കൊണ്ട് നിങ്ങളെ കൊണ്ട് ഇത്രേ പറ്റത്തുള്ളൂ നോക്കാനായിട്ട്. ആദ്യമായിട്ട് പഠിച്ചു തുടങ്ങുന്നവരല്ല, പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് എന്താണ് ഇത്രയും മാത്രമേ നോക്കാൻ പറ്റുള്ളൂ. കൂടാതെ എന്ത് നോക്കുക, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ നോക്കുക. പിന്നെന്താണ്, നമ്മുടെ മാത്സ് റീസണിങ് ഉണ്ടല്ലോ, അത് ഞാൻ ഇവിടെ കൊടുത്തിട്ടില്ല. മാത്സ് റീസണിങ് നിങ്ങൾ എന്താണോ പഠിച്ചതെന്ന് എനിക്കറിയില്ല. ഓക്കെ, അത് വെച്ചിട്ട് നിങ്ങൾ എന്താണോ പഠിച്ചത് അത് നന്നായിട്ട് പഠിക്കുക. ഇപ്പൊ വർക്ക് ആൻഡ് ടൈം പഠിച്ചിട്ടുണ്ട് നിങ്ങൾ, അല്ലെങ്കിൽ പ്രോഫിറ്റ് ആൻഡ് ലോസ് പഠിച്ചിട്ടില്ല, ഇനി പ്രോഫിറ്റ് ആൻഡ് ലോസ് പഠിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ പഠിക്കാനൊക്കെ പറ്റും, ഇതിന്റെ ഇടയിൽ കൂടെ പഠിക്കാൻ എല്ലാവർക്കും എല്ലാവരുടെയും എന്താണ് കഴിവ് ഒരുപോലെ ആയിരിക്കില്ല. സോ അതുകൊണ്ട് ഞാൻ പുതിയതായിട്ടൊന്നും പഠിക്കാൻ പറയുന്നില്ല. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ പ്രോഫിറ്റ് ആൻഡ് ലോസ് അറിയാമെങ്കിൽ എന്ത് ചെയ്യുക, പ്രോഫിറ്റ് ആൻഡ് ലോസിൽ എല്ലാ ക്വസ്റ്റ്യൻസും ചെയ്യാൻ വരും പറ്റുന്ന രീതിയിലായിരിക്കണം നിങ്ങൾ പഠിച്ചിരിക്കേണ്ടത്. അല്ലാതെ ഇപ്പൊ പുതിയത് വേറൊരു ടോപ്പിക്, അതായത് വർക്ക് ആൻഡ് ടൈം പഠിച്ചിട്ട് രണ്ടും കൂടി രണ്ട് ക്വസ്റ്റ്യനും ചെയ്യാൻ പറ്റാതിരിക്കുന്നതിനേക്കാൾ നല്ലതാണ് പഠിച്ച ഒരു ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റുന്നത്. അത് കറക്റ്റ് ആയിട്ട് ചെയ്യണം. അപ്പൊ മാത്സും റീസണിങ്ങും നോക്കുക. മലയാളം, ഇംഗ്ലീഷ്, അത് രണ്ടും പത്ത് പത്ത് മാർക്കിനാണ്. അപ്പൊ അത് നിങ്ങൾ പഠിച്ചത് തന്നെ റിവൈസ് ചെയ്യുക. പിന്നെ വൊക്കാബുലറി ജസ്റ്റ് ഇനി നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. കൂടുതലും വാക്യത്തിന്റെ ശുദ്ധിയൊക്കെ ഉണ്ടല്ലോ, അതാണ് മലയാളത്തിൽ ഇപ്പൊ കൂടുതൽ പാടായിട്ട് വരുന്നത്. പിന്നെ പര്യായം, എന്താണ് വിപരീത പദം, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. അത് ഞാൻ അത് ഏതൊക്കെ ടോപ്പിക്ക് പഠിക്കണമെന്ന് പറഞ്ഞു, കാരണം എല്ലാ ടോപ്പിക്കിൽ നിന്നും ഓരോ ക്വസ്റ്റ്യൻ വെച്ച് ഉണ്ടാവും. സോ അതുകൊണ്ടാണ് എല്ലാ ടോപ്പിക്കും പറയാത്തത്. ഓക്കെ, അപ്പൊ ഇത്രയും മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ഇനി നോക്കിയിട്ട് പോവുക. ഉറപ്പായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നല്ലൊരു മാർക്കിലേക്ക്, നല്ലൊരു റാങ്കിലേക്ക് വരാൻ പറ്റും. അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഇനി നമുക്ക് എന്തായാലും രണ്ടാഴ്ച കൂടെ ഉള്ളൂ. അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best. Thank you.